അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഇസ്ലാം വൃത്തിക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന മതമാണ്. വൃത്തിയുടെ പ്രധാന ഭാഗമാണ് നഖം മുറിക്കുക എന്നുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മുസ്ലിമായ മനുഷ്യൻ പ്രവർത്തിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എപ്പോഴാണ് നഖം മുറിക്കേണ്ടത്, എങ്ങനെയാണ് നഖം മുറിക്കേണ്ടത്, ഇതെല്ലാം മുത്തുനബിയിൽ നമുക്ക് മാതൃകയുണ്ട്. നഖം മുറിക്കൽ സുന്നത്തായ ദിവസം വ്യാഴാഴ്ച പകലും വെള്ളിയാഴ്ച പ്രഭാതത്തിലും നഖം മുറിക്കൽ സുന്നത്താണ്. ആ സുന്നത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്താണ് എന്ന നിലയിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് മനസ്സിൽ കരുതിക്കൊണ്ട് ആ നഖം മുറിച്ചെങ്കിൽ മാത്രമേ ആ സുന്നത്ത് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതോടൊപ്പം നഖം മുറിക്കുന്നതിന്റെ തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ബിസ്മി ചൊല്ലിക്കൊണ്ട് ആരംഭിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് നഖം മുറിക്കേണ്ടത്? ആദ്യം കൈകളുടെ നഖമാണ് മുറിക്കേണ്ടത്. അത് ആരംഭിക്കേണ്ടത് ആരംഭിക്കേണ്ടത് വലത് കൈയുടെ ചൂണ്ടുവിരലിൽ നിന്ന് ആരംഭിച്ച് വലത് കൈയുടെ ചെറുവിരലിൽ അവസാനിക്കുക. അതിനുശേഷം വലത് കൈയുടെ ഇബ്ഹാം തള്ളവിരൽ മുറിക്കുക, തള്ളവിരലിന്റെ നഖം മുറിക്കുക. അതിനുശേഷം ഇടത് കൈയുടെ ചെറുവിരലിൽ നിന്ന് ആരംഭിച്ച് ഇടത് കൈയുടെ തള്ളവിരലിൽ അവസാനിക്കുക. അതിനുശേഷം കാലിൽ നഖം മുറിക്കുമ്പോൾ വലത് കാലിന്റെ ചെറുവിരലിൽ നിന്ന് ആരംഭിച്ച് തള്ളവിരലിൽ അവസാനിച്ച് ഇടതുകാലിന്റെ തള്ളവിരലിൽ തുടങ്ങി ഇടതുകാലിന്റെ ചെറുവിരലിൽ അവസാനിക്കുക. ഇങ്ങനെയാണ് നഖം മുറിക്കേണ്ടത്. ഈ രൂപത്തിൽ നഖം മുറിച്ചാൽ അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.